നടിമാരാരും നേരിട്ട് വന്ന് പരാതി പറയുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ് അങ്ങോട്ട് മാറി കിട്ടില്ലേ? ഇനി മലയാളി നടിമാർ വന്നു കഴിഞ്ഞാൽ മാത്രമേ അത് കംപ്ലൈൻ്റ് ആയിട്ട് എടുക്കൂ എന്നൊന്നുമില്ലല്ലോ അല്ലേ?
And I was called in the evening as well, so that the producer and whoever would come then, we would get introduced to each other and stuff. So after I had been to his place, he was on a phone with somebody, a cinematographer, with whom I had worked before. So he asked me, okay, this guy is there in this line, come. He wants to talk to him because there were a lot many people in the drawing room. So I went inside with him. His bedroom was dark, and we went into the balcony, and he was playing with my bangles. So initially I thought maybe he wants to see my bangles. No, no, I'm thinking otherwise. No, no, it should, I'm thinking, you know, I was trying to calm myself down, or maybe I wanted to give it a second. I mean, let's see how far this goes. I'm not going to react now. Maybe this is a very innocent gesture, probably, benefit of doubt. I was giving him the benefit of doubt. So after that, when he felt that I'm not protesting or I'm not doing anything, he started to play with my hair and touching the nape of my neck. So I immediately got out of that room. I spoke to the assistant director. I called
Paleri മാണിക്യത്തിൻ്റെ സെറ്റിൽ വെച്ചിട്ട് നമ്മുടെ സംവിധായകൻ രഞ്ജിത്തിൻ്റെ കുളിസിതങ്ങളാണ് ഇപ്പം നമ്മൾ കേട്ടത്. sreelekha mitra എന്ന് പറഞ്ഞിട്ടുള്ള ബംഗാൾ നടിയാണ് ഇവർ. അപ്പം അവർ പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ. അതായത് പുള്ളീനെ അവരെ പുള്ളിയുടെ ബെഡ്റൂമിലോട്ട് ക്ഷണിക്കുന്നു. അവിടുന്ന് ആദ്യം വളകൾ തൊട്ട് കഴിഞ്ഞപ്പം മുടിയിൽ തൊട്ട്, മുടി തൊട്ട് കഴിഞ്ഞപ്പം കഴുത്തിലോട്ട് കൈവച്ചു. അങ്ങനെയാണ് അവർക്കുണ്ടായിട്ടുള്ള അനുഭവം. അവർ അവിടുന്ന് റിയാക്ട് ചെയ്തു. അതിനുശേഷം അവരൊരു നൈറ്റ് മൊത്തം അവരുടെ റൂമിൽ പേടിച്ചിട്ടാണ് അവരൊരു ദിവസം കഴിച്ചു കൂട്ടിയത് എന്നാണ് അവർ പറഞ്ഞത്. എന്താണെങ്കിലും പ്രമുഖ നടന്മാരെന്നും പറഞ്ഞ് നമ്മൾ ഇന്നലെ എന്താ പറയുക കുറേ പേരെ പേരുകൾ കേട്ടു. മാമുക്കോയ, സുധീഷ്, പിന്നെ ആരാണ് സാജു കൊടിയൻ, ഇങ്ങനത്തെ കുറേ പേരെ പേരുകൾ ഇന്നലെ കേട്ടു. ഇന്നിപ്പം നമ്മുടെ പ്രമുഖ സംവിധായകൻ്റെ പേര് തന്നെ പുറത്തോട്ട് വന്നിട്ടുണ്ട്. എന്താണെങ്കിലും തെളിവ് കിട്ടിയില്ല, അതല്ലെങ്കിൽ ആരും വന്ന് പറഞ്ഞില്ല, ഇരയാക്കപ്പെട്ടവരാരും വന്ന് വേട്ടക്കാരെ കാണിച്ചു കൊടുത്തില്ല എന്നൊക്കെയാണ് ഇന്നലെ വരെ നമ്മൾ പറഞ്ഞത്. അപ്പം ഇന്ന് വ്യക്തമായിട്ട് വിത്ത് പേര്, ഏതാണ് സെറ്റ് എല്ലാം വന്നിട്ടുണ്ട്. ഇനി ഇവർ ചെയ്ത് ഇപ്പം എനിക്ക് തോന്നുന്നില്ല ഇങ്ങനൊരു റിപ്പോർട്ട് വന്നിട്ട് അവരിപ്പം ബംഗാളിൽ നിന്ന് ഇവിടെ വന്നിട്ട് അല്ലെങ്കിൽ അവിടുന്ന് ഇങ്ങനത്തെ ഒരു പ്രതികരണം അവർ തരണം എന്നെനിക്ക് തോന്നുന്നില്ല. അവർ ഇത്രയും പെട്ടെന്ന് തന്നിട്ടുണ്ടെങ്കിൽ അതിൽ കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവും. അതല്ലാണ്ടൊന്നും ഇതൊക്കെ വിട്ടുപോയി കൊല്ലങ്ങൾ മുമ്പ് കഴിഞ്ഞു പോയൊരു ഫിലിമിൻ്റെ സെറ്റിലെ അവസ്ഥ അവരിപ്പം വന്ന് അവർ പറയണമെങ്കിൽ അതിലെന്തെങ്കിലും മേജറായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. എന്താണെങ്കിലും നമ്മുടെ ranjith പെട്ടു, അല്ലെങ്കിൽ ഒരു വേട്ടക്കാരൻ പുള്ളിയാണെന്ന് നമുക്ക് ഈ ഒരൊറ്റ ന്യൂസ് ഒന്ന് കണ്ട് മനസ്സിലാക്കാൻ പറ്റും.